Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്താ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇപ്പോൾ അത് കാണിക്കുന്നത് ഒരു പാക്കിംഗ് ആണ്, നമ്മുടെ ഒരു ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ഗേളിന് വേണ്ടിയിട്ട് ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളൊരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളത് പാക്ക് ചെയ്യാണ്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി ഒന്നും കൂടി ഇങ്ങനെ വെക്കാൻ പറഞ്ഞതാണ് ഏട്ടനോട്. അപ്പോൾ ഏട്ടൻ രാവിലെ ഇരുന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. നമുക്ക് ആ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്രോക്കാട്ടോ. 18 സൈസിൻ്റെ ഫ്രോക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ കളർ ഇതല്ല കേട്ടോ അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് ഒരു പിങ്കായിരുന്നു. പക്ഷേ ആ കളർ നമ്മൾ കുറേ നോക്കി, പക്ഷേ കിട്ടിയില്ല. നമ്മൾ കുറേ ശ്രമിച്ചു. ഇതൊരു ഗ്ലിറ്റർ മെറ്റീരിയലായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മുടെ കസ്റ്റമർ നല്ലൊരു കസ്റ്റമർ ആയിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് കളറ് നിങ്ങൾ കുട്ടീനായിട്ട് ഇങ്ങനെ നടക്കണ്ട, ഉള്ള കളർ കിട്ടണത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുള്ള കുറച്ച് കളേഴ്സൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഉണ്ണീനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് ഞങ്ങളിതാ പോവുകയാണ്. അപ്പോൾ കോഴികൾക്ക് ഇപ്പോൾ വയ്യാണ്ടായിട്ടുണ്ട്. ഒരുപാട് കോഴികൾ ഇങ്ങനെ ചത്തുപോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മരുന്ന് വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എല്ലാവർക്കും നന്നായിട്ടത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൃഗാശുപത്രിയിലും പോയിട്ട് മരുന്ന് മേടിക്കാൻ വിചാരിച്ച് പോണ വഴിക്ക് അങ്ങനെ ഞങ്ങൾ ആദ്യം പോയി പോസ്റ്റ് ഓഫീസിൽ പോയിട്ടോ. ഉണ്ണി അപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനത് കൊടുത്തു. അപ്പോൾ കൊറിയർ നമുക്ക് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജായിട്ട് വരാറ് കേട്ടോ. അത് നമ്മൾ കസ്റ്റമർ തന്നെയാണ് തരാറ്. കസ്റ്റമറുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഷിപ്പിംഗ് ചാർജ് വാങ്ങിക്കാറ്. അങ്ങനെ ഇതാ അതൊക്കെ കൊടുത്തു. അങ്ങനെ അത് അയച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഷോപ്പിൽ പോയി. ഏട്ടൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഉണ്ണിക്ക് ഡ്രസ്സുകളൊക്കെ ഉണ്ട് വീട്ടിൽ കേട്ടോ. പക്ഷെ നെറ്റിൻ്റെ ഒക്കെ ആണ് അധികം ഇരിക്കണത്. അപ്പോൾ അത് ഈ ചൂട് കാലത്ത് ബുദ്ധിമുട്ടായി കാരണം ഞങ്ങൾ ഇങ്ങനെ ഒരു കോട്ടൻ്റെ ഉടുപ്പ് എടുക്കാൻ വിചാരിച്ച് പോയതാണ്. അപ്പോൾ ആ ഒരു പച്ച ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് ഇറക്കണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടന് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡ്രസ്സാട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ വേറെ വല്ല കളർ എടുക്കണമെന്നുണ്ടായിരുന്നു, കളറായിട്ടുള്ളത് നല്ല വൈറ്റ് ആയതുകൊണ്ട്. പക്ഷെ ഭംഗിയുണ്ട്. അപ്പോൾ ഏട്ടനത് ഭയങ്കര ഇഷ്ടമായി. ഇട്ട് നോക്കുമ്പോൾ പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഹെയർ ബാൻഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ ഫിക്സ് ചെയ്തു. അങ്ങനെ അതെടുത്തു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ട് ക്യൂട്ട് ബേബീസിനെ വീഡിയോ എടുത്താട്ടോ. നമ്മൾ ഈ കടകളിലൊക്കെ ഇങ്ങനെ ഉള്ള ഇത് വെക്കാറുണ്ടല്ലോ, നല്ല ഭംഗിയാണ് നമുക്ക് ആ ഉടുപ്പൊക്കെ ഇങ്ങനെ കാണാൻ. അപ്പോൾ ഉണ്ണി അത് ആ ഉണ്ണിക്കത് കാണിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോരാ വിചാരിച്ച് നിൽക്കുമ്പോൾ അവള് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ അവള് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഏട്ടൻ പറഞ്ഞു അന്ന് നമുക്ക് ലൈം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ലൈം കുടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അതാ ഉണ്ണി കഴിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്ക് കോഴിമുട്ട ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നമ്മൾ പപ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ അവൾ കഴിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോഴാണ് ഓർമ്മ മൃഗാശുപത്രിയിൽ പോയിട്ടില്ലയെന്ന്. ഞങ്ങൾ തിരിച്ചു പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഓർമ്മ മരുന്ന് മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവിടെ പോയിട്ട് ഏട്ടനത് വാങ്ങിക്കുകയാണ്. അപ്പം ഞാനിതിലിങ്ങനെ മൃഗങ്ങളുടെ ചിത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു അവൾക്ക്. ഓരോന്ന് എന്താണെന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അവരൊരു സ്നാക്സ് ഇത് കേസരി കേട്ടോ അത്. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടീനെ കണ്ടപ്പോൾ അവർ അവിടെ എടുത്തോണ്ട് കൊടുത്തതാണ്. അപ്പോൾ അവളത് കഴിക്കാണ്ട് കൈ പിടിച്ച് നിൽക്കുകയായിരുന്നു.
പിന്നെ ഞാനിങ്ങനെ പൊട്ടിച്ച് കൊടുത്തപ്പോൾ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അങ്ങനെ അവിടുന്ന് പിന്നെ ഒരു മരുന്ന് കിട്ടി. അതൊരു ലിക്വിഡായിട്ടുള്ള മരുന്നാട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അലമാര തുറന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിലുള്ള തുണികൾ മൊത്തം വലിച്ചിട്ടിട്ട് അതിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അലമാരൊക്കെ ഇങ്ങനെ പൂട്ടിയിടുകയാണ് ചെയ്യാറ്. എല്ലാം ഇങ്ങനെ അവൾ തന്നെ ജസ്റ്റ് എന്താ പറയുക, ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവൾ മൊത്തം അത് തുറക്കും, കൈ വെച്ച് അങ്ങനെ തുറക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിറന്നാളിന് വേണ്ടിയിട്ട് കമ്മൽ മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ എലൈറ്റ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഷൊർണൂരാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ സ്ഥിരം അങ്ങോട്ടാണ് വരാറ് കേട്ടോ. നമ്മൾ ഉണ്ണിക്കൊക്കെ ഉണ്ണിയുടെ എല്ലാം വള, മാലല്ല, വള, പാദസരമൊക്കെ ഇവിടെ നിന്നാട്ടോ എടുത്തത്. അങ്ങനെ പിന്നെ ഞങ്ങളൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബർത്ത്ഡേ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബായ്.